മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചത് മലയാളികളെ കുറിച്ചിട്ടൊക്കെയാണ്.
ഉം. അതിന്റെ ആവശ്യം ഇല്ലായിരുന്നെന്നാ തോന്നുന്നത്.
അതെന്താണ്?
അതിനേക്കാൾ കൂടുതല് പിന്നെ രോഗങ്ങളുള്ളവരുണ്ട്, അവരെയൊക്കെ സഹായിക്കായിരുന്നു ഒരു പത്ത് പേരെങ്കിലും. മുപ്പത്തിനാല് കോടിയൊക്കെ വളരെ കൂടുതലല്ലേ?
ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ? അപ്പൊ മലയാളികൾ കാണിച്ചിട്ടുള്ള ആ ഒരു സന്മനസ്സിന് എന്താ പറയുക?
അത് നല്ലത് തന്നെയാണ്. ഉം. എന്നാലും ഒരാൾക്ക് വേണ്ടിയിട്ട് അത്രയും മുടക്കണ്ടായിരുന്നു. ഉം.
ഒരുപാട് ജീവൻ പോകണം എന്നാണ് പറയുന്നത്.
അല്ല, അതല്ല, എന്നാലും അതൊരു വലിയൊരു എമൗണ്ട് ആയില്ലേ? അതുകൊണ്ട് ഒരുപാട് പേരെ രക്ഷിക്കാമായിരുന്നല്ലോ.
മലയാളികൾ അത്രയും വലിയൊരു എഫേർട്ട് എടുത്തില്ല ഒരാളെ രക്ഷിക്കാനായിട്ട്.
ആ, അത് നന്നായിട്ടുണ്ട്. എത്രയും പെട്ടെന്നുള്ളൊരു അത്രയും രൂപ ഒന്നിച്ചുണ്ടാക്കുകയും അതൊക്കെ കറക്റ്റ്.
അല്ലെ, തീർച്ചയായിട്ടും അതെ, വളരെ ഇതന്നെ ഇതന്നെ ഭയങ്കര സന്തോഷം നമുക്ക്. കാരണം എപ്പോഴും നമ്മൾ ഒരുപാട് ഈ സമയത്ത് കണ്ടുവരുന്ന അങ്ങനെ ആണല്ലോ, ഈ ഒരു എന്താ പറയാ മതേതര സെക്യുലറിസം ഒക്കെ ഇങ്ങനെ എപ്പോഴും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു പ്രിയാമ്പിളിൽ മാത്രമായിട്ട് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടമല്ലേ. ഇത്രയും ആളുകൾ ഇറങ്ങി. അപ്പൊ ഇപ്പൊ ഈ ബോച്ചെ പോലുള്ളവരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു പുള്ളി എപ്പോഴും നമ്മൾ കാണുന്ന ഒരു എപ്പോഴും ഒരു തമാശ രൂപത്തിലും അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുപോലൊരു ഇതിന് വേണ്ടിയിട്ട് പുള്ളി ഇറങ്ങി പുള്ളിയുടെ ആ ബിസിനസ്സും എന്തെല്ലാം കാര്യങ്ങൾ അവരുടെയൊക്കെ ചിലപ്പോൾ മിനിറ്റിന് വരെയും വിലയുള്ളവരാണ്. പക്ഷെ അവർ ഈ ഒരു സംഭവത്തിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് ആ സമയം മൊത്തം ഇറങ്ങി. ശരിക്കും നമുക്കൊക്കെ പ്രൗഡ് ഇതാണ് ഫീലാണ് ഈ സമയത്ത് കിട്ടുന്നത്. ഇത്രയും വലിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞാല് നമുക്ക് വളരെയധികം സന്തോഷം. അതാണ് ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വന്ന ഒരു ഫാമിലി ആയിട്ട് റഹീം ചേരട്ടെ എന്നുള്ള ആഗ്രഹം. ഇപ്പൊ ഇത് ഒത്തിരി ഇപ്പൊ ഇതിപ്പോ നമ്മളിങ്ങനെ അറിഞ്ഞു നടക്കുന്ന ഇനി ഇതുപോലുള്ള ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ കിടക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതൊക്കെ ഒരു തുടക്കം ആവട്ടെ എന്നുള്ള ഇതിലിരിക്കുന്നു.
മലയാളി പൊളിയാണ്.
മലയാളി പൊളിയാണ്.